Welcome back to my channel. June മാസത്തിലെ ആനുകാലിക ചോദ്യങ്ങൾ. ആദ്യത്തെ ചോദ്യം, ഡ്രോൺ ആക്രമണങ്ങളെ ചെറുക്കാൻ ഇന്ത്യ തദ്ദേശീയമായി നിർമ്മിച്ച ഹ്രസ്വദൂര മിസൈൽ? ഉത്തരം ഭാർഗവാസ്ത്ര. ഡ്രോൺ ആക്രമണങ്ങളെ ചെറുക്കാൻ ഇന്ത്യ തദ്ദേശീയമായി നിർമ്മിച്ച ഹ്രസ്വദൂര മിസൈൽ? ഉത്തരം ഭാർഗവാസ്ത്ര. അടുത്തത്, ലോകത്തിലെ ഏറ്റവും വലിയ കൊടുമുടിയായ എവറസ്റ്റ് മുപ്പത്തൊന്ന് തവണയും കീഴടക്കിയ നേപ്പാളി ഷെർപ്പ? ഉത്തരം കാമി റിത ഷെർപ്പ. ലോകത്തിലെ ഏറ്റവും വലിയ കൊടുമുടിയായ എവറസ്റ്റ് മുപ്പത്തൊന്ന് തവണയും കീഴടക്കിയ നേപ്പാളി ഷെർപ്പ? ഉത്തരം കാമി റിത ഷെർപ്പ. അടുത്ത ചോദ്യം, എവറസ്റ്റ് കീഴടക്കിയ കാഴ്ച പരിമിതിയുള്ള ആദ്യ ഇന്ത്യൻ വനിത? ഉത്തരം ചോൻസിങ് ആങ്മോ. എവറസ്റ്റ് കീഴടക്കിയ കാഴ്ച പരിമിതിയുള്ള ആദ്യ ഇന്ത്യൻ വനിത? ഉത്തരം ചോൻസിങ് ആങ്മോ. ഒന്നും കൂടി നോക്കാം. ഡ്രോൺ ആക്രമണങ്ങളെ ചെറുക്കാൻ ഇന്ത്യ തദ്ദേശീയമായി നിർമ്മിച്ച ഹ്രസ്വദൂര മിസൈൽ? ഉത്തരം ഭാർഗവാസ്ത്ര. അടുത്തത്, ലോകത്തിലെ ഏറ്റവും വലിയ കൊടുമുടിയായ എവറസ്റ്റ് മുപ്പത്തൊന്ന് തവണയും കീഴടക്കിയ നേപ്പാളി ഷെർപ്പ? ഉത്തരം കാമി റിത ഷെർപ്പ. അടുത്ത ചോദ്യം, എവറസ്റ്റ് കീഴടക്കിയ കാഴ്ച പരിമിതിയുള്ള ആദ്യ ഇന്ത്യൻ വനിത? ഉത്തരം ചോൻസിങ് ആങ്മോ. അടുത്തത്, ഇന്ത്യൻ ടെസ്റ്റ് ക്രിക്കറ്റ് ടീമിന്റെ പുതിയ ക്യാപ്റ്റൻ? ഉത്തരം ശുഭ്മാൻ ഗിൽ. ഇന്ത്യൻ ടെസ്റ്റ് ടീമിന്റെ പുതിയ ക്യാപ്റ്റൻ ശുഭ്മാൻ ഗിൽ. അടുത്തിടെ ടെറിട്ടോറിയൽ ആർമി ലഫ്റ്റനന്റ് കേണൽ പദവി ലഭിച്ച പ്രമുഖ ജാവലിൻ താരം? ഉത്തരം നീരജ് ചോപ്ര. അടുത്തിടെ ടെറിട്ടോറിയൽ ആർമി ലഫ്റ്റനന്റ് കേണൽ പദവി ലഭിച്ച പ്രമുഖ ജാവലിൻ താരം? ഉത്തരം നീരജ് ചോപ്ര. ഒ എൻ വി സാഹിത്യ പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജേതാവ് പ്രഭാവർമ്മ. ഒ എൻ വി സാഹിത്യ പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജേതാവ്? ഉത്തരം പ്രഭാവർമ്മ. അടുത്ത ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാധവൻ കുട്ടി മാധവിക്കുട്ടി പുരസ്കാരം ലഭിച്ചത്? ഉത്തരം സുഭാഷ് ചന്ദ്രൻ. രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാധവിക്കുട്ടി പുരസ്കാരം ലഭിച്ചത്? ഉത്തരം സുഭാഷ് ചന്ദ്രൻ. അടുത്തത്, വൈഷ്ണവം സാഹിത്യ പുരസ്കാരം ലഭിച്ചത് ശ്രീകുമാരൻ തമ്പി. വൈഷ്ണവം സാഹിത്യ പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തഞ്ച് ലഭിച്ചത് ശ്രീകുമാരൻ തമ്പി. ഒന്ന് നോക്കാം. ഇന്ത്യൻ ടെസ്റ്റ് ക്രി ക്രിക്കറ്റ് ടീമിന്റെ പുതിയ ക്യാപ്റ്റൻ ശുഭ്മാൻ ഗിൽ. അടുത്തിടെ ടെറിട്ടോറിയൽ ആർമി ലഫ്റ്റനന്റ് കേണൽ പദവി ലഭിച്ച പ്രമുഖ ജാവലിൻ താരം നീരജ് ചോപ്ര. ഒ എൻ വി സാഹിത്യ പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജേതാവ് പ്രഭാവർമ്മ. മാധവിക്കുട്ടി രണ്ടായിരത്തി ഇരുപത്തഞ്ച് പുരസ്കാരം ലഭിച്ചത് സുഭാഷ് ചന്ദ്രൻ. വൈഷ്ണവം സാഹിത്യ പുരസ്കാരം ലഭിച്ചത് ശ്രീ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജേതാവ് ശ്രീകുമാരൻ തമ്പി. പ്രഥമ ഹർമൻ ഗുണ്ടർട്ട് പുരസ്കാര ജേതാവ് ഡോക്ടർ വള്ളിക്കാവ് മോഹൻദാസ്. പ്രഥമ ഹർമൻ ഗുണ്ടർട്ട് പുരസ്കാര ജേതാവ് ഡോക്ടർ വള്ളിക്കാവ് മോഹൻദാസ്. അടുത്തത്, നടൻ മോഹൻലാലിന്റെ ജീവചരിത്രം ഏത് പേരിലാണ് പ്രസിദ്ധീകരിക്കുന്നത്? ഉത്തരം മുഖരാഗം. നടൻ മോഹൻലാലിന്റെ ജീവചരിത്രം ഏത് പേരിലാണ് പ്രസിദ്ധീകരിക്കുന്നത്? ഉത്തരം മുഖരാഗം. അടുത്ത ചോദ്യം, യാചകരുടെ നഗരമായി അടുത്തിടെ പ്രഖ്യാപിക്കപ്പെട്ട നഗരം ഏത്? ഉത്തരം മധ്യപ്രദേശിലെ ഇൻഡോർ. യാചകരുടെ നഗരമായ അടുത്തിടെ പ്രഖ്യാപിക്കപ്പെട്ട നഗരം ഏത്? ഉത്തരം മധ്യപ്രദേശിലെ ഇൻഡോർ. അടുത്തത്, ആറാമത് രാജ്യാന്തര വനിതാ ചലച്ചിത്രമേളയുടെ വേദി? കൊട്ടാരക്കര. ആറാമത് രാജ്യാന്തര വനിതാ കൊട്ട വനിതാ ചലച്ചിത്രമേളയുടെ വേദി കൊട്ടാരക്കര. ഒന്നും കൂടി നോക്കാം. പ്രഥമ ഹർമൻ ഗുണ്ടർട്ട് പുരസ്കാര ജേതാവ് ഡോക്ടർ വള്ളിക്കാവ് മോഹൻദാസ്. നടൻ മോഹൻലാലിന്റെ ജീവചരിത്രം ഏത് പേരിലാണ് പ്രസിദ്ധീകരിക്കുന്നത്? മുഖരാഗം. യാചകരുടെ നഗരമായി അടുത്തിടെ പ്രഖ്യാപിക്കപ്പെട്ട നഗരം മധ്യപ്രദേശിലെ ഇൻഡോർ. ആറാമത് രാജ്യാന്തര വനിതാ ചലച്ചിത്രമേളയുടെ വേദി കൊട്ടാരക്കര. അടുത്തത്, ബഹിരാ സോറി രാജ്യാന്തര ബഹിരാകാശ നിലയത്തിൽ ശുഭാംശു ശുക്ല തുടക്കമിട്ട പരീക്ഷണം ഏത്? ഉത്തരം പേശികോശ വികസനം സംബന്ധിച്ച പരീക്ഷണം. രാജ്യാന്തര ബഹിരാകാശ നിലയത്തിൽ ശുഭാംശു ശുക്ല തുടക്കമിട്ട പരീക്ഷണം പേശികോശ വികസനം സംബന്ധിച്ച പരീക്ഷണം. ഈ വീഡിയോ ഉപകാരപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അടുത്തത്, ആക്സിയം ഫോർ വിക്ഷേപിച്ചത്? ഉത്തരം രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂൺ ഇരുപത്തഞ്ച്. ആക്സിയം ഫോർ വിക്ഷേപിച്ചത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂൺ ഇരുപത്തഞ്ച്. വ്യോമ ആക്സിയം ഫോർ വ്യോമസേനയുടെ ക്യാപ്റ്റൻ ആര്? ശുഭാംശു ശുക്ല. വ്യോമസേനയുടെ ക്യാപ്റ്റൻ ശുഭാംശു ശുക്ല. രാജേഷ് രാകേഷ് വർമ്മ ശർമ്മയ്ക്ക് ശേഷം ബഹിരാകാശത്ത് പുറപ്പെടുന്ന ഇന്ത്യക്കാരൻ ആരാന്ന് ചോദിച്ചാൽ ശുഭാംശു ശുക്ല. രാകേഷ് ശർമ്മയ്ക്ക് ശേഷം ബഹിരാകാശത്ത് പുറപ്പെടുന്ന ഇന്ത്യക്കാരൻ ശുഭാംശു ശുക്ല. ദൗത്യത്തിന്റെ പേരാണ് ആക്സിയം ഫോർ. ആക്സിയം ഫോറിന്റെ മിഷൻ റോക്കറ്റ് ഫാൽക്കൺ നയൻ. ഒന്നും കൂടി നോക്കാം. ആക്സിയം ഫോർ വിക്ഷേപിച്ചത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂൺ ഇരുപത്തഞ്ച്. ആക്സിയം ഫോർ വ്യോമസേനയുടെ ക്യാപ്റ്റൻ ശുഭാംശു ശുക്ല. രാകേഷ് ശർമ്മയ്ക്ക് ശേഷം ബഹിരാകാശത്ത് പുറപ്പെടുന്ന ഇന്ത്യക്കാരൻ ശുഭാംശു ശുക്ല. ദൗത്യത്തിന്റെ പേര് ആക്സിയം ഫോർ. ആക്സിയം ഫോറിന്റെ മിഷൻ റോക്കറ്റാണ് ഫാൽക്കൺ നയൻ. അടുത്തത്, രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് പതിനേഴാമത് ബ്രിക്സ് ഉച്ചകോടിയുടെ വേദി? ഉത്തരം Rio de Janeiro. Rio de Janeiro, Rio de Janeiro, Brazil. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് പതിനേഴാമത് ബ്രിക്സ് ഉച്ചകോടിയുടെ വേദി റിയോ ഡി ജനീറോ.
ലോക പരിസ്ഥിതി ദിനത്തോടനുബന്ധിച്ച് ഇന്ത്യയിൽ നിന്നും റംസാർ പട്ടികയിൽ കൂട്ടിച്ചേർത്ത തണ്ണീർത്തടങ്ങൾ ഏതൊക്കെ? ഉത്തരം രാജസ്ഥാനിലെ ഫിലോഡിയിലെ ഖിച്ചൻ, ഉദയ്പൂരിലെ മേനർ. ഇന്ത്യയിലെ ആകെ റംസാർ സൈറ്റുകളുടെ എണ്ണം തൊണ്ണൂറ്റൊന്ന്. രണ്ടായിരത്തി പ ഇരുപത്തിയഞ്ച് പതിനേഴാമത് ബ്രിക്സ് ഉച്ചകോടിയുടെ വേദി റിയോ ഡി ജനീറോ. ലോക പരിസ്ഥിതി ദിനത്തോടനുബന്ധിച്ച് ഇന്ത്യയിൽ നിന്നും റംസാർ പട്ടികയിൽ കൂട്ടിച്ചേർത്ത തണ്ണീർത്തടങ്ങൾ രാജസ്ഥാനിലെ ഫലോഡിയിലെ ഖിച്ചൻ, ഉദയ്പൂരിലെ മേനർ. ഇന്ത്യയിലെ ആകെ റംസാർ സൈറ്റുകളുടെ എണ്ണം തൊണ്ണൂറ്റി ഒന്ന്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ലോക പരിസ്ഥിതി ദിന പ്രമേയം ബീറ്റ് പ്ലാസ്റ്റിക് പൊല്യൂഷൻ. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ലോക പരിസ്ഥിതി ദിന പ്രമേയം ബീറ്റ് പ്ലാസ്റ്റിക് പൊല്യൂഷൻ. അടുത്ത ചോദ്യം, ഇന്ത്യയിലെ ആദ്യത്തെ കേബിൾ സ്റ്റഡ് റെയിൽവേ പാലം ഏത്? ഉത്തരം അഞ്ചിഗഡ് പാലം. ഇന്ത്യയിലെ ആദ്യത്തെ കേബിൾ സ്റ്റഡ് റെയിൽവേ പാലം ഉദ്ഘാടനം ചെയ്തത് നരേന്ദ്രമോദി, രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂൺ ആറ്. ജമ്മു കാശ്മീരിലെ കത്ര, റിയാസി ജില്ലകളെ തമ്മിൽ ബന്ധിപ്പിക്കുന്നു. ജമ്മു കാശ്മീരി കാശ്മീരിലെ കത്ര, റിയാസി ജില്ലകളെ ബന്ധിപ്പിക്കുന്നു. ഇന്ത്യയിലെ ആദ്യത്തെ കേബിൾ സ്റ്റഡ് റെയിൽ പാലം അഞ്ചിഗഡ് പാലം. ഉദ്ഘാടനം നരേന്ദ്രമോദി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂൺ ആറിന് ഉദ്ഘാടനം ചെയ്തു. ജമ്മു കാശ്മീരിലെ കത്ര, റിയാസി ജില്ലകളെ തമ്മിൽ ബന്ധിപ്പിക്കുന്നതാണ് അഞ്ചിഗഡ് പാലം. അടുത്തത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് അന്താരാഷ്ട്ര യോഗ ദിന പ്രമേയം ഏകലോകത്തിനും ആരോഗ്യത്തിനും യോഗ. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് അന്താരാഷ്ട്ര യോഗ ദിന പ്രമേയം ഏകലോകത്തിനും ആരോഗ്യത്തിനും യോഗ. അടുത്ത ചോദ്യം, ഇന്ത്യയിലെ ഏറ്റവും വലിയ ഭൂഗർഭ എൽ പി ജി സംരക്ഷണ കേന്ദ്രം? ഉത്തരം ബംഗളൂരു. ഇന്ത്യയിലെ ഏറ്റവും വലിയ ഭൂഗർഭ എൽ പി ജി സംരക്ഷണ കേന്ദ്രം ബംഗളൂരു. ഇന്ത്യയിലെ ആദ്യമായി പൂർണ്ണമായും സൗരോർജ്ജത്തിൽ പ്രവർത്തിക്കുന്ന സുവോളജിക്കൽ പാർക്ക് എവിടെ? തൃശ്ശൂർ. ഇന്ത്യയിൽ ആദ്യമായി പൂർണ്ണമായും സൗരോർജ്ജത്തിൽ പ്രവർത്തിക്കുന്ന zoological park Thrissur. Israel Operation Rising ലയണിന് ശേഷം ഇസ്രായേൽ ഓപ്പറേഷൻ റൈസിംഗ് ലയണിന് മറുപടിയായി ഇറാൻ ആരംഭിച്ച ഓപ്പറേഷനാണ് Operation True Promise Two. Israel Israel Operation Rising ലയണിന് മറുപടിയായി ഇറാൻ ആരംഭിച്ച ഓപ്പറേഷൻ ഓപ്പറേഷൻ ട്രൂ പ്രോമിസ്. ഒന്നും കൂടി നോക്കാം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ലോ യോഗ ദിനത്തിന്റെ പ്രമേയം ഏകലോകത്തിനും ആരോഗ്യത്തിനും യോഗ. ഇന്ത്യയിലെ ഏറ്റവും വലിയ ഭൂഗർഭ എൽ പി ജി സംരക്ഷണ കേന്ദ്രം ബംഗളൂരു. ഇന്ത്യയിൽ ആദ്യമായി പൂർണ്ണമായും സൗരോർജ്ജത്തിൽ പ്രവർത്തിക്കുന്ന zoological park Thrissur. Israel Operation Rising ലയണിന് മറുപടിയായി ഇറാൻ ആരംഭിച്ച ഓപ്പറേഷനാണ് ഓപ്പറേഷൻ ട്രൂ പ്രോമിസ്. ഈ വീഡിയോ ഉപകാരപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. Thank.